നിങ്ങളൊരു വീഡിയോ കണ്ടു കാണും. കുറച്ച് വർഷങ്ങളായിട്ട് ഗ്ലോബലായിട്ട് ഇത് വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലൊക്കെ കറങ്ങി നടക്കുകയാണ്. UK-യിലുള്ള വീഡിയോയാണ്. അതിനകത്ത് ഒരു നാലോളം പേര് തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്, താടി, ഇസ്ലാം വിശ്വാസികളാണ്. അവർ UK-യിൽ നടത്തിയ ഒരു പത്രസമ്മേളനം. അപ്പം അതിനകത്ത് പറയുന്നുണ്ട്, യുണൈറ്റഡ് കിങ്ഡം, അതായത് ഗ്രേറ്റ് britain, അതിനകത്ത് 25% മുകളിൽ മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ sharia ലോ കൊണ്ടുവരണം. അതേപോലെ തന്നെ അവിടെ മേയറും ഭരണാധികാരികളുടെ ആവശ്യമൊന്നുമില്ല. കാലിഫേറ്റ്, അതായത് ഖലീഫ രീതിയിലുള്ള ഭരണം, ഇസ്ലാമിക ഭരണം ആണ് അവിടെ കൊണ്ടുവരേണ്ടത്. അതേപോലെ ഇസ്ലാമിൽ എന്താണ് പറയുന്നത് അതാണ് അവിടെ നടപ്പിലാക്കേണ്ട നിയമം. ഇത് വളരെ വർഷങ്ങളായ വീഡിയോ ആണ്, പക്ഷേ ഇപ്പോഴും ഇതിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. 2003-ലും 2005-ലും ടോണി ബ്ലെയറും കാമറൂണൊക്കെ വന്ന സമയത്ത് ഈ പറയുന്ന ഹിസ്ബ് ഉറ്റ് തഹീർ എന്ന് പറയുന്ന ലെബനൻ ബേസ്ഡ് ആണ്, അത് ബ്രിട്ടനിലാണ് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. അവരെ ban ചെയ്യാൻ ശ്രമിച്ചു പല ആവർത്തി. പക്ഷേ പിന്നീട് പല ഇഷ്യൂസും പിന്നെ അത് കോർട്ടിലൊക്കെ പോകുന്നു, ഇതിങ്ങനെ നീണ്ടു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ബ്രിട്ടനും ഒരു കാരണം വേണം ഇവരെ ban ചെയ്യാൻ. 2 ദിവസം മുമ്പ് ഈ ഇസ്ലാമിക് ഗ്രൂപ്പിനെ UK ban ചെയ്യുകയാണ്. അവിടുത്തെ ഹോം മിനിസ്ട്രിയുടെ വെബ്സൈറ്റിലുണ്ട്, ഇത് വാർത്തയായി. അപ്പം ഇതിൻ്റെ അകത്തുനിന്ന് ബ്രിട്ടനും ഒരു കാര്യം തീരുമാനിക്കുകയാണ്. മനസ്സിലാക്കുക, britain എമിഗ്രേഷൻ ലോ പുതുക്കുകയാണ്. റുവാണ്ടയുമായിട്ടുള്ള ഇഷ്യൂ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് പിന്നീട് അത് ഉണ്ടാകും. rishi sunak വലിയ വിമർശനങ്ങൾ നേരിട്ടിട്ട് പോലും അതിൻ്റെ ഡിസ്കഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പല വീഡിയോയിലും ഞാനിത് പരാമർശിച്ചിട്ടുണ്ട്. ഈ മുസ്ലിം ഫണ്ടമെൻ്റലിസം എന്ന് പറയുന്ന സംഭവം, ഇതിനെ ആർക്കും തടുത്തു നിർത്തുവാൻ വലിയ പാടാണ്. ഇതിനെ റിഫോം ചെയ്ത് തിരിച്ചു കൊണ്ടുവരാൻ പാടാണ്. ഇതിൻ്റെ അകത്ത് ഇത് മെൻ്റലിയാണ് ഇത് മാറിയത് ഒരു റാഡിക്കൽ ഇസ്ലാമിൻ്റെ ഫോർമാറ്റിലോട്ട് കയറി വരുന്നത്. പിന്നീടാണ് ഈ ഡിമാൻഡുകളൊക്കെ വരുന്നത്. ഇപ്പം അടുത്തിടയ്ക്ക് ബ്രിട്ടനിലുണ്ടായ സംഭവം ഒക്ടോബർ 7-ുമായി ബന്ധപ്പെട്ട്, അതായത് ഇസ്രായേലിലോട്ട് ഹമാസ് കയറി 1200 പേരെ കൊന്ന ശേഷം ഈ പറയുന്ന ഹിസ്ബുൾ അറ്റ് തഹീർ എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ ലണ്ടനിലൊരു പ്രകടനം നടത്തുന്നു. അതായത് മുസ്ലിം നാമധാരികളാണ് മുഴുവനും, മറ്റേ സ്ത്രീകൾ പർദ്ദയൊക്കെ ഇട്ട് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് കാലിഫേറ്റ് ഭരണം വരണം, ഹമാസിനെ വാനോളം പുകഴ്ത്തുന്നു.
ഇത് അതായത് ആൻറ്റി സെമറ്റിക് രീതിയിലോട്ട് ഈ സംഭവം മാറിക്കഴിഞ്ഞപ്പോഴാണ് UK-യിലുള്ള അവിടുത്തെ വളരെ സീനിയറായിട്ടുള്ള ആളുകളും മറ്റു പലരും ഇത് ഒരിക്കലും അനുവദിക്കാൻ പറ്റില്ല ഈ മണ്ണിൽ എന്നുള്ള തീരുമാനത്തിലേക്ക് വരുന്നത്. ഇവർ പ്രകടനത്തിൽ കൂടുതൽ ആൾക്കാർ കാണും. ഇവർ വല്ലാത്ത രീതിയിലുള്ള പ്രകടനമാണ് നടത്തിയത്. അതായത് കാലിഫേറ്റ് വരണം, ഇസ്ലാമിക് നിയമം വരണം, ഹമാസിനെ പോലെയുള്ള സംഘടനകളാണ് ഇവിടെ ഉണ്ടാകേണ്ട രീതിയിലാണ് ആ പ്രകടനത്തിൽ മുദ്രാവാക്യം. അവർ ഈ കയ്യിലൊക്കെ ഒത്തിരി ബോർഡുകളുണ്ട്. ഇതിൻ്റെ ഫോട്ടോ നിങ്ങൾ നോക്കുവാണെങ്കിൽ പിടികിട്ടും. അപ്പോൾ UK എന്ന് പറയുന്ന വളരെ ഫ്രീഡമുള്ള ഒരു രാജ്യമാണ്. എന്തോ അവർക്ക് ഫ്രീഡം ഓഫ് സ്പീച്ച് ഉണ്ട്, മറ്റുള്ള എല്ലാത്തിനും ഫ്രീഡമുള്ളൊരു രാജ്യമാണ്. അവർക്ക് മതങ്ങൾക്ക് ഫ്രീഡമുണ്ട്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പ്രീച്ച് ചെയ്യുക. അങ്ങനെ പോകുന്നൊരു രാജ്യത്ത് ഇതേപോലൊരു തീരുമാനം ഈ ഓർഗനൈസേഷനെ ban ചെയ്തതോടുകൂടി ഒരു കാര്യം വളരെ ക്ലാരിറ്റി ആയിട്ട് പറയാം, UK-യിൽ ഫർദർ ഇസ്ലാമിക് ഗ്രൂപ്പിനെതിരെയും ടെറർ ഗ്രൂപ്പിനെതിരെ റാഡിക്കൽ ഗ്രൂപ്പിനെതിരെയും ആക്ഷൻ എടുക്കും. കാരണം ഈ അവരുടെ ഞാൻ ആ നിയമം വായിച്ച് നോക്കിയപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ എതിർക്കുകയോ ഇനിയും ഇതേപോലെയുള്ള ഈ സംഘടനയുടെ പ്രൊപ്പഗണ്ട നിങ്ങൾ ഉയർത്തുകയോ ചെയ്യുകയാണെങ്കിൽ, അതായത് ഈ നിയമത്തെ നിങ്ങൾ വയലേറ്റ് ചെയ്യുകയാണെങ്കിൽ 14 വർഷം ശിക്ഷയും തടവ് ശിക്ഷയും വലിയൊരു ഫൈനും ആ രാജ്യത്തുനിന്ന് എങ്ങോട്ടെങ്കിലുമൊക്കെ പുറത്താക്കും. ആ രീതിയിലാണത് പോയേക്കുന്നത്. ഈ സംഘടനയെ UK മാത്രമല്ല ban ചെയ്തിരിക്കുന്നത്. അവരെ സൗദി അറേബ്യ ban ചെയ്തു, ഇന്തോനേഷ്യ ban ചെയ്തു, ജർമ്മനി ban ചെയ്തു, അമേരിക്കയിൽ ban ചെയ്തിട്ടില്ല. അപ്പോൾ അമേരിക്കയിൽ ഈ ഗെയിം അവരെടുക്കുന്നില്ല. അപ്പോൾ എവിടെയാണ് ഫ്ലെക്സിബിലിറ്റി അവിടെയാണ് ഈ ഗെയിം എടുത്തേക്കുന്നത്, അവിടെയാണ് ഈ ban ചെയ്തേക്കുന്നത്. ഒരു ഫാമിലി ഡോക്ടറാണ് ഈ സംഘടനയുടെ ബ്രിട്ടനിലുള്ള ഇതിൻ്റെ തലവൻ, ആ താടിയൊക്കെ വെച്ച് തൊപ്പിക്കാരൻ. നിങ്ങൾക്ക് ആ വീഡിയോ നോക്കുവാണെങ്കിൽ, ഫോട്ടോ നോക്കുവാണെങ്കിൽ കാണുവാൻ സാധിക്കും. പെട്ടെന്ന് അയാൾ സ്റ്റേറ്റ്മെൻറ്റ് ചേഞ്ച് ചെയ്തു, ഞങ്ങൾ ആൻറ്റി സെമറ്റിക് അല്ല. പെട്ടെന്നുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് ban ചെയ്ത ശേഷം. കാരണം സ്ട്രിക്റ്റ് റൂളാണ് അവിടെ കൊണ്ടുവരാൻ പോകുന്നത്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ മറ്റുള്ള സംഭവങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒക്ടോബർ 7-ന് ശേഷം യൂറോപ്പിൽ എത്രമാത്രമാണ് വെസ്റ്റേൺ കൺട്രീസ്, അതായത് വെസ്റ്റേൺ അവിടെ ഇതേപോലെയുള്ള സംഘടനകളെയും ഇസ്ലാമിക് ക്ലർജീസ്, വഹാബിസം, ഇതിനെല്ലാം ബ്ലാങ്കറ്റ് ബാനാണ് കൊടുത്തേക്കുന്നത്. എല്ലാവരും പുറത്താക്കുക, അവർക്ക് എക്സ്ക്യൂസ് പോലും കൊടുക്കുന്നില്ല. ഇനി അവർ നന്നാകണം, വരണം, അത് ആ സംഭവമൊന്നും വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇതിൻ്റെ കാരണം, ഇപ്പോൾ ഡെൻമാർക്ക് എടുത്ത് നോക്കുക, ഓസ്ട്രിയ എടുത്ത് നോക്കുക, ഫ്രാൻസ് നോക്കുക, ഇനി ജർമ്മനി, അവരുടെ നിയമം വളരെ സോളിഡും സ്ട്രക്ചേർഡുമായി. ആൻറ്റി സെമറ്റിസം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് കളഞ്ഞേക്കുന്നത്. പക്ഷേ അവരിത് പ്ലാൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. എപ്പോഴിത് ഉപയോഗിക്കണം, ഉപയോഗിക്കേണ്ട സമയം കിട്ടിയപ്പോൾ എടുത്ത് ഉപയോഗിച്ചു.
അപ്പോൾ britain കൊടുക്കുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ലോകത്തിനൊരു മെസ്സേജാണ്. അതായത് ഇസ്ലാമിക രീതിയിലുള്ള നിങ്ങൾക്ക് ഫ്രീഡമുണ്ട്, നിങ്ങൾക്ക് സെക്യുലറാണ്, നിങ്ങൾക്ക് പ്രീച്ച് ചെയ്യാം, നിങ്ങൾക്ക് ആരാധിക്കാം. പക്ഷേ എൻ്റെ രാജ്യത്ത് വന്ന് നിങ്ങളിത് സംഭവം ചെയ്യുകയാണെങ്കിൽ നിന്നെ ഇവിടെ കയറ്റില്ല. നിന്നെ എന്ന് മാത്രമല്ല, അതിൻ്റെ അകത്ത് അതിനകത്തൊരു ഒപ്പീനിയൻ മേക്കർ the guardian international പത്രത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, അതായത് ഇസ്ലാമിക പേരുകളുള്ളവർക്ക് ഒക്ടോബർ 7-ന് ശേഷം, ഇസ്രായേൽ ഹമാസ് അറ്റാക്കിന് ശേഷം ഗ്ലോബലി ഒരു ബ്ലാങ്കറ്റ് ban ഉണ്ടാകാൻ പോവുകയാണ് വീണ്ടും. 9/11-ന് ശേഷം ഉണ്ടായി. അന്ന് പല രാജ്യങ്ങളും അമേരിക്കയുടെ ആ താല്പര്യങ്ങൾ എതിർത്തിട്ട്, ഇൻക്ലൂഡിങ് ഫ്രാൻസ്. മിറ്ററാങ്ങിൻ്റെ അന്നത്തെ സ്റ്റേറ്റ്മെൻറ്റ് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അമേരിക്ക അവരെ ban ചെയ്യും, പക്ഷേ ഞങ്ങൾ ban ചെയ്യത്തില്ല. അങ്ങനെ പല രാജ്യങ്ങളും പറഞ്ഞു റെഫ്യൂജികളെ എങ്ങനെ ban ചെയ്യാൻ പറ്റത്തില്ല ഇസ്ലാമിൻ്റെ പേരിൽ. പക്ഷേ ഇന്ന് ഇസ്ലാമിൻ്റെ പേരിൽ വളരെയധികം രാജ്യങ്ങൾ, ആലോചിച്ച് നോക്കുക, വെസ്റ്റേൺ കൺട്രീസ് ഇൻക്ലൂഡിങ് എടുത്തു നോക്കുക സൗദി അറേബ്യ, അവരോട് അടിച്ചു ഓടിക്കുന്നു. UAE law പൂർണ്ണമായിട്ട് മാറ്റുന്നു. എന്താ ഇതിൻ്റെ കാരണം? ഇതാണ് ചോദ്യം. ഇപ്പം ഇതിനെപ്പറ്റി UAEയുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ 2017 ഫ്രാൻസിൽ നടത്തിയ ഒരു സംവാദത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ ഉള്ളവരോട് പറയുകയാണ്, നിങ്ങൾക്ക് ഇവിടുത്തെ റാഡിക്കൽ ഇസ്ലാമിനെ പറ്റി അറിയില്ല, അതുകൊണ്ടാണ് നിങ്ങളിവരെ ഇൻവൈറ്റ് ചെയ്യുന്നത്, ഇവർക്ക് പരവതാനി കൊടുക്കുകയും ചെയ്യുന്നത്. ഇവർ ലോകത്തെ നശിപ്പിക്കും, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവരെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് ഫോളോ ചെയ്യുകയാണ് പല അറേബ്യൻ രാജ്യങ്ങളും. അതിൻ്റെ നിങ്ങൾക്കറിയാവുന്നതാണ് എന്താണ് ഈജിപ്റ്റ് ചെയ്തത്. ഇപ്പം മുസ്ലിം നെയ്ബർഹുഡിനെ അവിടെ തുടച്ചു നീക്കുകയാണ്. അതാണ് അവരുടെ ഏറ്റവും വലിയ അജണ്ട എന്ന് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പോയ അൽ ജസീറയുടെ ചാനലിലുള്ള ഒരു റിപ്പോർട്ടറെ ഇന്നും അവർ ജയിലിലിട്ടേക്കുക. ഖത്തറിന് മിണ്ടാൻ സാധിക്കുന്നുണ്ടോ? ഒരക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. പല ഇസ്ലാമിക രാജ്യങ്ങളും ഖത്തറിൻ്റെ ഈ ടെലിവിഷൻ ചാനൽ പോലും ബ്ലോക്ക് ചെയ്തേക്കുക. ഈ ഖത്തറിൻ്റെ പല റിപ്പോർട്ടേഴ്സിന്, ഈ ചാനലിലെ റിപ്പോർട്ടേഴ്സിന് പല ഇസ്ലാമിക രാജ്യങ്ങളിലെ എൻട്രി ban ചെയ്തിരിക്കുകയാണ്. ആലോചിച്ച് നോക്കുക. ഇപ്പം എന്താണ് ഇപ്പം ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം? ഇതാണ് സംഭവം. ഇത് ആളുകൾക്ക്, കേരളത്തിലുള്ളവർക്ക് ഞാൻ പലരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ പേരും നിങ്ങളുടെ പ്രശ്നവും ഇതൊക്കെ വല്ലാത്തൊരു കോമയിൽ നിൽക്കുകയാണ്. അവിടെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന, അഡ്വൈസ് ചെയ്യുന്നതും, നമ്മളിവിടുത്തെ ഇന്ത്യൻ മുസ്ലിങ്ങൾ ജീവിക്കേണ്ടത് ഇന്ത്യൻ മുസ്ലിങ്ങളായിട്ടാണ്. ഒരിക്കലും ഒരു അറേബ്യൻ മുസ്ലിംസിനെ വഹാബിസത്തെയും സലഫിസത്തെയും കോപ്പി ചെയ്യാൻ പോവുകയാണെങ്കിൽ ഭയങ്കര ഡേഞ്ചർ മാർക്കിലോട്ട് പോവുകയാണ്. മനസ്സിലാക്കുക, ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിൽ അമേരിക്കൻ സംഭവം അമേരിക്ക ആണെങ്കിലും ഇന്ത്യയിലുള്ള മുസ്ലിങ്ങൾക്ക് എവിടെയും ban ചെയ്തിട്ടില്ല. ഇന്ത്യൻ മുസ്ലിങ്ങളെ ban ചെയ്തിട്ടില്ല. എന്നാൽ pakistan മുസ്ലിങ്ങളെ അങ്ങനെയാണോ? മറ്റു പല അറേബ്യൻ രാജ്യങ്ങളിലെ മുസ്ലിങ്ങളെ അങ്ങനെ അവരെയൊക്കെ ബ്ലാങ്കറ്റ് ban ചെയ്തിരിക്കുകയാണ്. പേര് കേൾക്കുമ്പോഴേ അടിച്ചു ഓടിക്കുക. അതേപോലെ ആകാതിരിക്കാൻ വേണ്ടിയാണ് പലപ്പോഴും പറയുന്നത്. അതായത് നിങ്ങൾ ഇന്ത്യൻ മുസ്ലിങ്ങളായിട്ട് ജീവിക്കുക. നമുക്കൊരു കൾച്ചറുണ്ട്, ഒരു ഗ്രേറ്റ് കൾച്ചർ. ആ കൾച്ചറെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. എല്ലാത്തിനും ഇവിടെ അവകാശമുണ്ട്, എല്ലാം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു കാരണവശാലും റാഡിക്കൽ ഇസ്ലാമിനെ അടുപ്പിക്കരുത്. അതും കൊണ്ടുവരുന്നവനെ വീട്ടിൽ നിന്ന് അടിച്ചോടിക്കുക, അതാണ് ഏറ്റവും നല്ല മാർഗം. അല്ലെങ്കിൽ നാളെ ഒരു സന്ദർഭത്തിൽ UK ban ചെയ്ത പോലെ ഇന്ത്യൻ മുസ്ലിങ്ങളെ ban ചെയ്യുന്ന സ്ഥിതിയിലോട്ടുണ്ടാവരുത്. അത് ഇൻ അഡ്വാൻസ് ആയിട്ടാണ് ഇത് പറയുന്നത്.